പുതിയവിള ദേശാഭിമാനി ലൈബ്രറി ആൻഡ് റീഡിംഗ് റൂമിന്റെ ആഭിമുഖ്യത്തിൽ പുസ്തക ചർച്ച സംഘടിപ്പിച്ചു. സാഹിത്യ അക്കാദമി അവാർഡ് ജേതാവ് കെ.ആർ. അജയൻ എഴുതിയ ആരോഹണം ഹിമാലയം എന്ന പുസ്തകത്തെ ആസ്പദമാക്കിയാണ് ചർച്ച സംഘടിപ്പിച്ചത്.
പുതിയവിള ദേശാഭിമാനി ലൈബ്രറി ആൻഡ് റീഡിംഗ് റൂമിന്റെ ആഭിമുഖ്യത്തിൽ പുസ്തക ചർച്ച സംഘടിപ്പിച്ചു. സാഹിത്യ അക്കാദമി അവാർഡ് ജേതാവ് കെ.ആർ. അജയൻ എഴുതിയ ആരോഹണം ഹിമാലയം എന്ന പുസ്തകത്തെ ആസ്പദമാക്കിയാണ് ചർച്ച സംഘടിപ്പിച്ചത്.
ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അജയൻ ഒരു കാഴ്ചകൾ, ഒരു ഫിക്ഷൻ റൈറ്ററും കൂടെയാണ്. ഈ സർഗാത്മക സാഹിത്യകാരനാണ് അജയൻ. സർഗാത്മക സാഹിത്യകാരന്മാർക്ക് മാത്രമേ ഇത്തരം കാര്യങ്ങൾ എഴുതാൻ പറ്റൂ. നമ്മൾ കണ്ട കാഴ്ചകൾ വിവരിക്കണമെങ്കിൽ തന്നെ അത് ഒരു സർഗസിദ്ധി വേണം. നമുക്കെല്ലാം ഒരു സർഗാത്മകത വേണം. നമുക്കൊന്നും അതില്ല. അജയനെ പോലുള്ളവർക്ക് അത് കൂടുതലാണ്. അതുകൊണ്ടാണ് അജയനെ അങ്ങനെ എഴുതുന്നതും അത് ആളുകൾ വായിക്കുന്നതും. ഒരുപാട് പേര് പല പതിപ്പുകളാണ് അജയൻ്റെ പല പുസ്തകങ്ങളും, ഒന്നും രണ്ടും പതിപ്പൊന്നുമല്ല, പല പതിപ്പുകൾ, 6ഉം 7ഉം പതിപ്പായ പുസ്തകങ്ങളൊക്കെ ഉണ്ട്. അത് നമ്മൾ അറിയാത്തതെന്ന് വെച്ചാൽ നമുക്ക് അതിനുള്ള അറിയുന്നവരുണ്ട്. അതുകൊണ്ടാണല്ലോ പല പതിപ്പ് ഇറങ്ങുന്നത്.
കണ്ണിലൂടെ തീ പാറിക്കുന്ന സന്യാസിമാരെയും അല്ലെങ്കിൽ എന്താണ് യോഗവിദ്യയിലൂടെ മഴ പെയ്യിക്കുന്ന സന്യാസിമാരുടെയും ഒക്കെ കഥകളാണ് നമ്മൾ വായിച്ചിട്ടുള്ളത്. കുതിച്ചു വരുന്ന ആനയെ എന്താണ് ചവിട്ടി മെതിക്കാൻ വേണ്ടി കുതിച്ചു വരുന്ന ആനയെ ചൂണ്ടുവിരലുകൊണ്ട് നിർത്തുന്ന സന്യാസിമാരെക്കുറിച്ച്, ഇതൊക്കെയാണ് നമ്മൾ വായിച്ചിട്ടുള്ള ഹിമാലയൻ കഥകൾ പലതും. അല്ലെങ്കിൽ ജടയും മുടിയും താടിയും ഒക്കെ നീട്ടി വളർത്തി മൂക്കിലൂടെയും വായിലൂടെയും ചോരയൊലിപ്പിച്ചു വരുന്ന പിന്നെ സന്യാസിമാർ, യതിമാർ, അല്ലെങ്കിൽ പിന്നെ ഈ മഞ്ഞ് മനുഷ്യന്മാർ, ഇവരെക്കുറിച്ചൊക്കെയാണ് നമ്മൾ വായിച്ചിട്ടുള്ള യാത്രാ സാഹിത്യം. ഇതൊന്നും സത്യമല്ല, ഇതൊന്നും സത്യമല്ല. കാരണം ഒരു യതിയും ആരുടെയും ഒരു ഫോട്ടോ ഒരു ക്യാമറയിലും പതിഞ്ഞിട്ടില്ല. മൂക്കിലൂടെയും വായിലൂടെയും ചോരയൊലിച്ച് നിൽക്കുന്ന ഒരു സന്യാസിയുടെയും ചിത്രം നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? അത് ഒരു ശാസ്ത്രീയമായ ഒരു സംഗതിയാണ്. ഞാൻ ഇന്നലെയും പറഞ്ഞു, ഒരു നിശ്ചിത പരിധിക്കപ്പുറത്തേക്ക് അതിന് പറയുക അക്ലമേറ്റൈസേഷൻ എന്ന് ഇംഗ്ലീഷിൽ പറയും. ഹിമാലയത്തിന്റെ വിവിധ തലങ്ങളിൽ ഞങ്ങളുടെ യാത്ര അതാണ്. ഞങ്ങളുടെ യാത്ര ഒരുപക്ഷെ നിങ്ങളാരും ഉദ്ദേശിക്കുന്ന തരത്തിലായിരിക്കില്ല. അതുകൊണ്ട് നന്ദാദേവിയുടെ ബേസ് ക്യാമ്പിലേക്ക് നടന്നാണ് പോയത്. സ്വർഗാരോഹണിയുടെ ബേസ് ക്യാമ്പിലേക്ക് നടന്നാണ് പോയത്. ബദ്രിനാഥിലേക്ക് നടന്നാണ് പോയത്. കേദാർനാഥിലേക്ക് ഒരുപക്ഷെ പിന്നെ കേദാർനാഥിൽ അടുത്തിടെ ഉണ്ടായ ഏറ്റവും വലിയ ദുരന്തം, ലക്ഷക്കണക്കിന് ആളുകൾ കൊല്ലപ്പെട്ട മഹാപ്രളയത്തിന് ശേഷം ആ 2 വർഷക്കാലം കേദാർനാഥ് തുറന്നില്ല, പൂട്ടിയിട്ടിരുന്നു. ആ തുറക്കുന്ന സന്ദർഭത്തിൽ ആദ്യം പോയ സംഘത്തിലുള്ള ആളുകളാണ് ഞങ്ങളൊക്കെ. ഞാൻ പറഞ്ഞത് അത്രത്തോളം റിസ്കി ആയിട്ടുള്ള, അത്രത്തോളം ബുദ്ധിമുട്ടേറിയ യാത്രകൾ നടത്തുന്ന ആളുകളാണ് ഞങ്ങൾ. സ്വാഭാവികമായും അത് ആൾക്കാരോട് പറയുക, അത് ജനങ്ങളോട് സംവദിക്കുക എന്ന് പറയുന്നതിൻ്റെ ഒരു തന്ത്രം മാത്രമാണ് എഴുത്ത് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. പിന്നെ യാത്രകളുടെ അനുഭവങ്ങൾ, അതിപ്പോൾ പിന്നെ ഹിമാലയത്തിൽ യാത്ര ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന അനുഭവങ്ങളെക്കുറിച്ച് നമുക്കങ്ങനെ ഒരു വാക്കിലോ അല്ലെങ്കിൽ ഒരു സംഭവത്തിലോ ഒതുക്കാൻ പറ്റില്ല. ഞങ്ങൾ കുറച്ചു മുമ്പേ പറയുമായിരുന്നു, എന്തുമാത്രം അനുഭവങ്ങളാണ്. കരയാനുള്ളവയുണ്ട്, ചിരിക്കാനുള്ളവയുണ്ട്, അല്ലെങ്കിൽ കുറ്റപ്പെടുത്താനുള്ളവയുണ്ട്, രോഷത്തോടെ സംസാരിക്കേണ്ടവയുണ്ട്. ഇങ്ങനെ ഒരു നമ്മുടെ മനുഷ്യന്റെ, നമ്മുടെ ഒരു യാത്രികന്റെ മനസ്സിനെയും ശരീരത്തിനെയും എല്ലാം കണ്ടീഷൻ ചെയ്യുന്ന ഒരു പ്രത്യേക തരത്തിൽ രൂപവൽക്കരിക്കുന്ന ഒരു പ്രത്യേക ഒരു രീതിയാണ് ഹിമാലയൻ യാത്രകൾ. സ്വാഭാവികമായി എൻ്റെ ഈ പുസ്തകം ആരൊക്കെ വായിച്ചിട്ടുണ്ട് എന്നെനിക്കറിയില്ല. പുസ്തകം ഇരിപ്പുണ്ട്, ഞാൻ കണ്ടു. വായിച്ചവർക്കറിയാം. കാരണം ഈ യാത്രകൾക്കെല്ലാം ഒരു രാഷ്ട്രീയമുണ്ട്. എല്ലാ യാത്രകൾക്കും രാഷ്ട്രീയം. ആ രാഷ്ട്രീയം അത് അവതരിപ്പിക്കുന്ന രീതിക്കനുസരിച്ചിരിക്കും.
ലൈബ്രറി പ്രസിഡന്റ് എം അരുൺകുമാർ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി എസ് രാജേഷ് സ്വാഗതം പറഞ്ഞു. പ്രമുഖ മാധ്യമ പ്രവർത്തകനായ വി.പി. മുരുകൻ, ആർ മനോഹരൻ പിള്ള, കൃഷ്ണകുമാർ, കെ.എസ്. രശ്മി, സി അജികുമാർ, വി അനിൽ ബോസ്, കൃഷ്ണകുമാരി പിള്ള, സൗമ്യ എന്നിവർ സംസാരിച്ചു. CD NET News, Kayamkulam.